എന്റെ മോളുടെ അതൊക്കെ കല്യാണം കല്യാണം വിളിക്കാൻ വിളിക്കാൻ വരുമ്പോ ഞാൻ ഞാൻ അപ്പോ വന്നതല്ലേ അല്ല പിന്നെ പരാതി കൊടുക്കാൻ പോണെന്ന് പറയാൻ വേണ്ടി വന്നതാ അയ്യോ ആ വേറെ ഭാര്യ ഭാര്യ എന്ന് ണ്ടല്ലോ നിങ്ങളുടെ ഭർത്താവ എന്നെ ചതിച്ചത് കാര്യം അറിഞ്ഞിട്ട് എന്താണ് അതെ ഞാൻ ക്ഷേമനിധി പോയിരുന്നു എന്റെ പൈസ ചോദിച്ചോണ്ട് അവിടെ അവര് കമ്പ്യൂട്ടർ കുത്തിട്ട് പറയാ എന്റെ എന്ത് വേണം കമ്പനി വേണം ക്ഷേമനിധിയിൽ അടക്കാതെ ഈ മനുഷ്യനെ മനുഷ്യനായാലും ഞാൻ പൈസ കൊടുത്ത് വിട്ടതാ അതൊക്കെ ഇയാൾ അങ്ങ് വിഴുങ്ങി